ഒരു മിനിറ്റ്, കുട്ടികൾക്ക് വേണ്ടി പടം വരയ്ക്കുന്ന ഒരു ഐറ്റമാണ്, ഒന്ന് കണ്ടുപോകാം. മോനിങ്ങോട്ട് നോക്കും മോനെ. സാറേ, നമ്മൾ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്ന സ്കെച്ച് പേന ഇത് നമ്മൾ വെറുതെ ഊതിയാൽ വരില്ല. പാവേ, ഇതിനകത്തേക്ക് പേന വെക്കുക കണ്ടോ. ഇത് വെച്ചിട്ട് നന്നായിട്ട് ക്ലോസ് ചെയ്യുക. നമ്മൾ ബലൂൺ ഊതാൻ അറിയില്ലേ? ബലൂൺ ഊതുന്നത് പോലെ നമ്മൾ ഊതി കൊടുക്കുക. പെയിന്റിങ് ചെയ്യുക, സ്പ്രേ പെയിന്റിങ്.
എഴുതി വരച്ച് മായ്ക്കുന്ന കുട്ടികൾക്ക് എഴുതാനും വരയ്ക്കാനും മായ്ക്കാനും കിട്ടുന്ന കളറിംഗ് ബുക്ക് അറിയാം.
നമുക്ക് മൾട്ടി കളേഴ്സ് ആക്കാം.
മാറ്റി മാറ്റി യൂസ് ചെയ്യുന്ന കളറിംഗ് ബുക്ക് അറിയാം.
പേന തീരുമ്പോൾ നമ്മൾ സാധാരണ സ്കെച്ച് പേന മക്കൾക്ക് കളക്ട് ചെയ്യുക. ഇതൊരിക്കലും കളയാതെ വെക്കുക. സാറേ, ഇതിന്റെ ഉള്ളിൽ നമ്മൾ തരുന്നത് സാറേ ഔട്ട്ലൈൻ ഉണ്ട്, സ്പ്രെയർ ഉണ്ട്, സ്കെച്ച് ഉണ്ട്. സൂക്ഷിച്ചു വെക്കുവാണെങ്കിൽ മോന് പത്താം ക്ലാസ് വരെ ഇതുപോലെ നമുക്ക് പെയിന്റിങ് ചെയ്തെടുക്കാനായിട്ട് ഉപയോഗിക്കാം. സെറ്റോട് കൂടി ഇന്നിവിടെ ഓഫറിലാണ് തരുന്നത്, വെറും നൂറ്റി അൻപത് രൂപ. മോന് പെയിന്റിങ് ചെയ്യാം. പിടിച്ചോ. ഓക്കെ, ഒന്നും കൂടി കാണിച്ചു തരാം. മക്കളിങ്ങോട്ട് നോക്കിക്കേ.
എഴുതാൻ വരയ്ക്കാൻ മായ്ക്കാൻ വന്ന് കണ്ടോ.
കണ്ണാ, നമ്മൾ പേന എടുക്കുക, സ്കെച്ച് പെൻ ഇതിന്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. ഇത് വെച്ചിട്ട് നന്നായിട്ട് അടയ്ക്കുക. ബലൂൺ ഊതാൻ അറിയില്ലേ? അറിയാം. ബലൂൺ ഊതുന്ന പോലെ ഊതുക.
മായ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്ന കളറിംഗ് ബുക്കുകൾ അറിയാം. മാറ്റി മാറ്റി യൂസ് ചെയ്യുന്ന കളറിംഗ് ബുക്കാണ് അന്നേരമാണ് നമുക്കിതിനകത്ത് എഴുതാൻ വരയ്ക്കാൻ കളറിയാം. ആവശ്യം കഴിയുമ്പോൾ നിറയെ പോയി എടുക്കാൻ കളറിംഗ് മാറ്റി മാറ്റി.
പെയിന്റിങ് ചെയ്യാം, ഡ്രോയിങ് ചെയ്യാം. പേന തീരുമ്പോൾ സാറേ പേന മാത്രം അവന് വാങ്ങിക്കുക. ഇതൊരിക്കലും കളയാതെ വെക്കുക. ലൈഫ് ലോങ് ആണ്, റീയൂസബിൾ ആണ്. സ്റ്റെൻസിൽസ് ഉണ്ട്, സ്പ്രെയർ ഉണ്ട്, സ്കെച്ച് ഉണ്ട്. സെറ്റോട് കൂടി വൺ ഫിഫ്റ്റി റുപ്പീസ് ഉള്ളൂ.